ഒരു വർഷം കൊണ്ട് ഇത് നല്ലപോലെ നോക്കി കായ്ച്ചില്ല എന്ന് കൊല വന്നില്ലെങ്കിൽ നമ്മളത് പൈസ തിരിച്ചു കൊടുക്കും. അത്രയും ഗ്യാരണ്ടിയാണ്. ഇനിയിപ്പോൾ 3 വ്യത്യസ്ത നാരങ്ങ മരങ്ങളെടുത്ത് നമുക്ക് 500 രൂപക്ക് മൂന്നെണ്ണം. നമ്മളിപ്പോൾ ഈ കാണിക്കുന്നതേ എന്താ പറയുക, വിയറ്റ്നാം സൂപ്പർ എർലിൻ്റെ ചെറിയ തൈകളാണ്. ചെറിയ തൈകളെന്ന് പറയുമ്പോൾ എത്രയും ബുഷോട് കൂടിയ തൈകൾ. ഇത് നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വിലക്കാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്.
നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു റേറ്റിലാണ് കൊടുക്കണേ.
കൊടുക്കുകയാണ്.
എത്ര രൂപ കൊടുക്കുക?
ഇത് നമ്മൾ ഒരു 80 രൂപയ്ക്ക്, 80 രൂപയ്ക്ക്,
80 രൂപയായിട്ട് നമ്മളെ വീഡിയോ കണ്ടുവരുന്ന എല്ലാവർക്കും നമ്മൾ 80 രൂപയ്ക്ക് കൊടുക്കുന്നത്.
80 രൂപയ്ക്ക് പിലാ തൈകൾ കഴിയുന്നത് വരെ നമ്മൾ കൊടുക്കും.
ഒന്നല്ല രണ്ടല്ല, തണ്ട ഇവിടെ ഒരു കൂട്ടം തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ ഏയ് അങ്ങോട്ടൊക്കെ കാണിച്ചോളൂ. ഇതിൽ
ദാ ഈ ഒരു ഭാഗത്തൊക്കെ ഇരിക്കുന്നുണ്ട് തൈകള്. അപ്പോ പെട്ടെന്നൊന്നും സ്റ്റോക്ക് തീരൂല.
അതേമാതിരി ഒന്നും ഇങ്ങോട്ട് പറഞ്ഞോളൂ. അതേ റേറ്റിന് നമ്മൾ J33-ൻ്റെ തൈകളുണ്ട് കേട്ടോ. J13-ൻ്റെ തൈകൾ, അതെ ഈ തൈകളൊക്കെ J13-ൻ്റെ തൈകളാണ്.
J33 കൊടുക്ക.
അതും അതേ 80 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും,
ഇത് എത്രയ്ക്ക് കൊടുക്ക? 80 രൂപയ്ക്ക് J33 കൊടുക്കല്ലേ?
കൊടുക്കാം. അപ്പം കാശില്ല ഏത് ആൾക്കും എന്താ പറയുക, ഒരു നേരെ ഓ ചൊടിക്കൽ
എക്സോട്ടിക് ആയിട്ടുള്ള പ്ലാന്റുകൾ വീട്ടിൽ വെക്കാം. ഇപ്പൊ പ്ലാവ് തന്നെ എത്ര വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്?
നമ്മളോട് ഇതിലൊരു 10-ലധികം വെറൈറ്റി ഉണ്ട്.
അതും ഒരേ പ്ലാന്റുകൾ തന്നെ ഒരു വെറൈറ്റി തന്നെ വിവിധ സൈസുകളിലുള്ളതും നമ്മളെ അടുത്തുണ്ട്.
ഓരോ ഉണ്ട് ഉണ്ട് ഉണ്ട്. വിയറ്റ്നാം സൂപ്പർ എർലിൻ്റെ തന്നെ പല ഐറ്റങ്ങളുണ്ട്. റെഡ് ഉണ്ട്, ഗംലെസ് ഉണ്ട്, എന്താ പറയുക സീഡ്ലെസ് ഉണ്ട്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പേരിലുള്ളത്. ഇത് ഗ്രീൻ അഗ്രോ ഫാമാണ്. ഗ്രീൻ അഗ്രോ ഫാം എവിടെയെന്ന് വെച്ചാൽ Randathani യിൽ തോയനൂർ ചിനക്കൽ, ഹൈവേയിൽ നിന്ന് ഒരു 1/2 കിലോമീറ്റർ ഉള്ളോട്ട് തോയനൂർ ചിനക്കൽ.
ഈ പൂത്ത് നിൽക്കുന്ന വലിയ തൈ നമ്മളെ വൈറ്റ് ഞാവലിൻ്റെ തൈയാണ്. ഇത് നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മളിൽ 200 രൂപ മുതലുള്ള തൈകൾ കാശ് നിൽക്കുന്നുണ്ട് ഇവിടെ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്ങിലുണ്ടല്ലേ?
ആ ഉണ്ട്.
ഓക്കെ, ഇതേപോലെ പൂവോട് കൂടിയത് നമുക്കിപ്പോൾ കൊടുക്കാനുള്ളതാണ്.
അത് ആ കൊടുക്കാനുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ 1500-ന് കൊടുത്തിരുന്ന തൈയാണ്. ഇപ്പോൾ ഈ ഓഫർ റേറ്റുള്ള ഇതിലൊരു 1200 റേറ്റ് കൊടുക്കുന്നത്.
ഇത്രയായിട്ടുള്ള പ്ലാന്റുകൾ കൊടുക്കല്ലേ നമുക്ക്?
ആ നമ്മൾ 250 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ചെറിയ തൈകൾ ബനാന ചിക്കു, കാലാപതി, അങ്ങനെ പല ചിക്കുകളുണ്ട്. 250 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉള്ളത്.
ഓക്കെ, ഈ ഒരു പ്ലാന്റിന്
1200 രൂപ.
80 രൂപക്ക് ഫിലാ തൈ പറഞ്ഞില്ലേ, വിയറ്റ്നാം കണ്ടു.
1080 രൂപയ്ക്ക് നമ്മൾ കണ്ടു.
ഇന്ന് അത് അതിൻ്റെ തൊട്ട് വലുത് ഈ പ്ലാവുകളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട് കണ്ടോളൂ.
ഇനി അതിന്റെ തൊട്ട് വലുത്
ഓരോന്നും ഒന്നിനൊന്ന് മറ്റുള്ള നല്ല നല്ല തൈകൾ. ഇതൊക്കെ നമുക്ക് 100 രൂപക്ക് കൊടുക്കുന്നുണ്ടാ. തുച്ഛമായ 100 രൂപക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാൻ. കണ്ടോളി, ഓരോന്നും നല്ല നല്ല വലുപ്പത്തിലല്ലേ കണ്ടല്ലോ. 100 രൂപക്ക് കൊടുക്കട്ടോ ഈ തൈകളൊക്കെ. ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചോളൂ. ഇഷ്ടംപോലെ എത്ര തൈ വേണമെങ്കിലും നമ്മളിതിൻ്റെ. ഇനി അതിനെ തൊട്ട മുകളിലുള്ള തൈകളാണിത് നമ്മൾ കൊടുക്കുന്നത് 200 രൂപക്കാണ്. ഈ തൈകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് 200 രൂപക്ക്. നമുക്ക് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകുക. ചക്കോട് കൂടിയതാണ് ഈ അധികം എണ്ണം. ഈ 200 രൂപൻ്റെ പോലും ചക്കയുണ്ട്. ചക്ക നിങ്ങൾക്ക് കാണിക്കണോ? ഇതേമാതിരിയുള്ള തൈകളൊക്കെ, ഇതൊക്കെ ചക്ക ഒന്നാണ്ട് കൊഴിഞ്ഞു കൊണ്ടൊക്കെ ചക്കളാ കണ്ടില്ലേ. ഇതിമലൊക്കെ ഉണ്ട് ചക്ക കണ്ടോ, ചക്ക ഉണ്ട് ഇതിമലെല്ലാമലുണ്ട് ചക്ക അടിയിലൊക്കെ.
ആ ഓക്കെ
ഇനിയിപ്പോൾ പല ഐറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. എന്താ പറയുക, ഗമ്മിലസും സീഡ്ലെസ്സും എന്നൊക്കെ പറഞ്ഞതാണ് ഐറ്റങ്ങളത്. ഈ പ്ലാവ് വേറെ ഐറ്റാട്ടോ.
പറഞ്ഞോളൂ.
നമ്മളൊക്കെയുള്ള ഈ സിന്ദൂരവരിക്കൻ്റെ തൈകളുണ്ട് നിങ്ങൾ, അടിപൊളി തൈകൾ.
ഒന്നിനൊന്ന് എന്താ അടിപൊളി തൈകളല്ലേ. വലിയ ചക്കയാണ്, ഭയങ്കര ടേസ്റ്റുള്ള ചക്കയാണ് സിന്ദൂര ചക്ക എന്ന് പറഞ്ഞ ചക്ക.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 250 രൂപ കൊടുക്കുന്നത്.
250 റുപ്യ കൊടുക്കുക.
ആ 250 രൂപ കൊടുക്കുന്നത്. ഏത് വേണമെങ്കിലും ഇഷ്ടപ്പെട്ട് എടുക്കട്ടോ. കണ്ടില്ല, ഇഷ്ടം മാതിരിക്ക് എടുക്കുകയാണ് തൈകൾ. ഓക്കെ, ഇനി നമുക്ക് കുറഞ്ഞ വിലക്ക് വലിയ തൈകൾ വേണമെങ്കിലാണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ. ഇവിടെ ഒന്ന് നോക്കൂ, നമ്മൾ ഈ തൈകളൊക്കെ നമ്മളൊരു 500-600 രൂപ കൊടുക്കുന്ന മൂപ്പുള്ള തൈകൾ ചിലർ ചോദിച്ചു വരുമല്ലോ, ചക്കോട് കൂടിയ. ഇത് റെഡാട്ടോ, വിയറ്റ്നാമിൻ്റെ റെഡാണ്.
എത്ര കൊടുക്കാൻ പറ്റുക?
ചക്കോട് കൂടിയ ഒരു 600 രൂപ വിലക്കാണ് നമ്മളിതൊക്കെ കൊടുക്കുന്നത്.
600 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയതല്ലേ?
ആ ഇതാ ഇങ്ങനെ കണ്ടോളി, കാണിച്ചു കൊടുക്കൂ. വലിയ മൂപ്പ് വന്ന മരങ്ങൾ ചക്കോട് കൂടി വലിയ വലിയ പ്ലാവുകളാണ്. വെറും തുച്ഛമായ 600-നാണ് ഇത് കൊടുക്കുന്നത്. വിയറ്റ്നാമിൻ്റെ റെഡാണ് ഇത് തോന്നുന്നു കേട്ടോ. 600 രൂപ. ഇതൊക്കെ ഒരു ഓഫറിലാട്ടോ. ഇനി ഉയരം കൂടിയ തൈകൾ വേണമെന്നുള്ളവർക്ക് ഇതാ, ചിലവർക്ക് ഉയരം കൂടിയ തൈകൾ വേണ്ടി വരും. ഇത് നമ്മൾ കൊടുക്കുന്നൊരു ഈ വലിയ തൈകളൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു 800 രൂപക്കാണ് ഉണ്ടല്ലേ. ഇനി ഉയരല്ലാതെ ഇതാ വേറെ ഒരു ഐറ്റം കാണിച്ചു തരാം. ഇത് ജമ്പടാക്കാരന് തൈ ഉണ്ടല്ലോ, ഇല്ല, ആ തൈകളാണ് ഈ കാണിക്കുന്നത്.
ആ ആ
ഇത് ഒരു 250-ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു വ്യത്യസ്തമായി. ഇനി നമുക്ക് വിയറ്റ്നാമിൻ്റെ ചക്കോട് കൂടിയ നല്ല നല്ല പ്ലാന്റ് ഇവിടെ ഒന്ന് നോക്ക്, 500 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ഏതാ 500-ൻ്റെ?
ഇതൊക്കെ 500-നാണ് ഈ വലിയ തൈകളൊക്കെ. ഇതാ ഒന്ന് ഒരു പ്ലാവുമ്പത്തിന് ഇങ്ങനെ നിൽക്കുന്ന രണ്ട് ചക്കയൊക്കെ വന്ന് ഈ ഇതൊക്കെ നമ്മൾ ഒരു 500 രൂപ കൊടുക്കും. കണ്ട, എടുത്ത് പൊക്കാൻ വയ്യ, വലിയ കവറാണ്. ഇത്രയും നല്ല തൈ, രണ്ട് ചക്കണ്ടില്ലേ, രണ്ടല്ല ചക്ക കൊലവായിട്ടാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ 500 രൂപക്കാണ് കൊടുക്കും. ഇപ്പം നമ്മൾ കാണിച്ചല്ലോ ഒരു ഒട്ടനവധി പ്ലാവുകൾ. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഒരുപാട് തൈകൾ, ആയിരക്കണക്കിന് തൈകളെന്ന് പറയാം. ഇതൊക്കെ നമ്മൾ വെറും തുച്ഛമായ 500 രൂപ. ഇനി അതിൻ്റെ കുറച്ച് കൂടി വലിയ വലിയ കവർ സീസണിൽ എത്രയും വലിയത് ഈ പ്ലാവുകളൊക്കെ നമ്മൾ എത്രയൊക്കെ കൊടുക്കാൻ പോകുന്നറിയോ?
ആ
വെറും 750 രൂപ.
750 റുപ്യക്ക്.
ആ ഈ വലിയ പ്ലാവ് ഇതുപോലൊക്കെ ഓരോ ചക്കടാനോ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇടിച്ചക്കായ ഈ പ്ലാവിനൊക്കെ ഒന്ന് കൊടുന്ന് കാണിച്ചു കൊടുത്തോളൂ. ഇത് കണ്ടില്ലേ, എല്ലാമേ ചക്ക ഒന്നിനൊന്ന് ചക്ക ഉണ്ട്. ആ ഭാഗത്തൊക്കെ കുറേ ചക്കോട് കൂടിയിട്ടുണ്ട്. ഇതാ ഇതിലൊക്കെ ഇത് അധികം ഉള്ളത് വിയറ്റ്നാം സൂപ്പർ എർലിൻ്റെ സാധാ വരിക്കയാണ്.
ഇതൊക്കെ ഏതൊക്കെ വെറൈറ്റി വരുന്നുണ്ട് ഇതില്? സാധാ വരിക്കാണല്ലേ?
ആ ഇതങ്ങനെ ചക്കോട് കൂടി കണ്ടില്ലേ. ഈ പറഞ്ഞ ഇത്രയും വലിയ കവർ സീസാണ് നമ്മൾ ഈ പറഞ്ഞ വിലക്ക് കൊടുക്കുന്നത്. ഓക്കെ, മുമ്പ് നമ്മൾ 1200-നൊക്കെ കൊടുക്കുന്ന ഈ തൈകളാണ് ഇപ്പോൾ നമ്മൾ 750 രൂപക്ക് കൊടുക്കാൻ പോകുന്നത്.
ഒരു ഓഫർ സെയിലിന്റെ ഭാഗമായിട്ട് കൊടുക്കല്ലേ?
ആ അതാ വലിയ വലിയ ഇതാ ഒരാളോടൊക്കെ ഉയരായ തൈകളാണ്. ഇതാണ് പറഞ്ഞത് 700 രൂപ കൊടുക്കുന്നത്, 750 രൂപ കൊടുക്കുന്നത്. ഇപ്പം നമ്മളവിടെ മുന്നിൽ കാണിച്ചല്ലോ 60-80 രൂപക്കൊക്കെ J33. അതിൻ്റെ 3-4 വലിപ്പമുണ്ട് കേട്ടോ. 150 രൂപ, 250 രൂപ. ഈ വലിയ തൈ കൊടുക്കുന്നത് എത്ര കാര്യം അതേ റേറ്റിന് 750 രൂപക്ക്. ഈ 30-30 കവറിന് അതും തന്നെ 3 കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കൊള്ളുമെന്ന് പറഞ്ഞ് J33 പ്ലാവ് ചക്ക വന്നു തുടങ്ങി.
750 റുപ്യക്ക് കൊടുക്കല്ലേ?
അപ്പോൾ മൂപ്പായതുകൊണ്ടാണ് ഇതിലൊക്കെ ചെറിയ ചക്ക വന്നിട്ടുണ്ട് കണ്ടാ. ഇതൊക്കെ ചക്ക വരികയാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന ഈ വലിയ കവർ, ഈ വലിയ തൈകൾ വെറും 750 രൂപക്ക് ഈ ഒരു ഓഫർ കുറഞ്ഞ ദിവസങ്ങൾക്ക്. ഓക്കെ, ഷണ്ണങ്കി എന്ന് പേരുള്ള തൈയാണ്, തെങ്ങും തൈയാണ്. ഇതാണ് നമുക്ക് കുയ്യുന്നതിനെ കായ്ക്കുന്ന പറഞ്ഞത്. ഇത് ഞങ്ങൾ ഗ്രോ ബാഗിൽ വെച്ചാൽ 40-40 ഗ്രോ ബാഗിൽ ഇങ്ങനെ രസകരമായി നിൽക്കുന്ന ഇവിടെ ഒട്ടനവധി തെങ്ങുകൾ കൊല വന്നതൊക്കെ ഉണ്ടായിരുന്നു. ആളുകൾ ഓരോന്നും മോഹന വിലക്ക് വീടിൻ്റെ മുന്നിൽ വെക്കാനൊക്കെ വഴി കൊണ്ടുപോയതാണ്. ഇനി നമുക്ക് അപ്പുറം കാണിക്കാം, കുറേ തെങ്ങുകളുണ്ട്. ഇത് ഞങ്ങളിങ്ങനെ കീസാക്കി വെച്ചത്. ഈ പറഞ്ഞ ഈ അവിടെ നമ്മൾ കാണിച്ച അതേ തെങ്ങ് തന്നെയാണ് ഇതൊക്കെ കേട്ടോ. സണ്ണങ്കി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൊയ്യുന്ന തന്നെ നമുക്ക് കൊല വരുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ അടുത്ത വർഷത്തേക്ക് നിർബന്ധമായും തീർച്ചയായിട്ടും കൊല വരും. ഇത് മണ്ണിലേക്കാണ്ട് വെച്ചാൽ വെയിലും വെളിച്ചമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വളമോട് കൂടി വെക്കണേ ഒരു കൊല്ലം കൊണ്ട് ഇത് കായ്ക്കുന്നുള്ള ഷുവറാണ്, ഗ്യാരണ്ടിയാണ്. ഇത് ഒരു കൊല്ലം കൊണ്ട് കായ്ച്ചില്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്ത് നമ്മൾ തിരിച്ചെടുക്കുന്നൊക്കെ അത് പൂർണ്ണമായിട്ടും സത്യമാണ്. ഒരു കൊല്ലം കൊണ്ട് ഇത് കായ്ച്ചില്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയ പൈസ തിരിച്ചു തരും, അത്രയും ഗ്യാരണ്ടിയാണ്.
പൈസ ആയിട്ട് തിരിച്ചു കൊടുക്കുമോ?
ഒരു വർഷം കൊണ്ട് ഇത് നല്ലപോലെ നോക്കി കായ്ച്ചില്ല എന്ന് കൊല വന്നില്ലെങ്കിൽ നമ്മളത് പൈസ തിരിച്ചു കൊടുക്കും, അത്രയും ഗ്യാരണ്ടിയാണ്. നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത് റേഗൻ ഫ്രൂട്ട്സാണ്. റേഗൻ ഫ്രൂട്ടിൻ്റെ 2-3 ഐറ്റം ഇതിലുണ്ട്. ഒന്ന് ക്യാപ്സിക്കം എന്താണ് മെക്സിക്കൻ റെഡ്, പിന്നെന്താ വേറെ ഒന്ന് രണ്ട് പേരിലൊക്കെ ഉള്ളത്. എല്ലാം 50 രൂപ. നമ്മൾ മുന്നത്ത് 100 രൂപയ്ക്ക് കൊടുത്തിരുന്ന സാധനം ഇതിപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളത് 50 രൂപയ്ക്ക് എടുക്കാം. വെയിലൊക്കെ ഉള്ള സ്ഥലത്താണ് ഒരു വർഷം കൊണ്ട് കായ്ക്കും ഷുവർ. ഒരു എന്താ പറയുക പരിചരണം ഇല്ലാതെ കായ്ക്കുന്ന സാധനമാണ് റേഗൻ ഫ്രൂട്ട്. സണ്ണങ്കിയുടെ തെങ്ങും തൈകൾ എന്താ പറയുക, അത് വലിയ വലിയ തൈകൾ നമ്മൾ കാണിച്ചു. അതിൽപ്പെട്ട ഒരുപാട് ഐറ്റം തെങ്ങുകൾ നമ്മളിതിലൊരു 10-15 ഐറ്റം തെങ്ങുകളുണ്ട്. ഇപ്പോൾ ഈ ഓരോരോ ലൈനിൽ കാണുന്നതും ഓരോരോ വ്യത്യസ്ത തെങ്ങുകളാണ്. അത് ഈ വലിയ തേങ്ങ ഉണ്ടാവണ ഈ വലിയ ഇത് അത് ശ്രീലങ്കൻ തെങ്ങ്, ഇത് എന്താ പറയുക നമ്മളെ നാടൻ ചെന്തെങ്ങ് എന്ന് പറഞ്ഞത്, TND ഉണ്ട്, DND ഉണ്ട്, പിന്നെ മലേഷ്യൻ ഗ്രീന് യെല്ലോ അങ്ങനെ തുടങ്ങിയ ഐറ്റങ്ങൾ. പിന്നെ ഗംഗാ ബോണ്ട, ആയിരം കാച്ചി. ആയിരം കാച്ചി കാണുന്ന രസമാണ് കേട്ടോ, ഭയങ്കരം കൊല കൊലമായിട്ടുണ്ടാകുന്ന ഒരു കൊലയിൽ തന്നെ 100-ലധികം തേങ്ങക്കുള്ള തേങ്ങ.
ആയിരം കാച്ചിക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
ആയിരം കാച്ചി നമ്മൾ തൈ കൊടുക്കുന്നത് 300 രൂപയായിട്ടാണ്.
ഓക്കെ,
തൈ കൊടുക്കുന്നത് 300 രൂപയായിട്ട്. പിന്നെ അതിൻ്റെ വലുതാകുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് മാറ്റങ്ങൾ മാറ്റുന്നുണ്ട്.
റേറ്റ് ഡിഫറൻസ് വരും ചെയ്യും.
ഓക്കെ, ഇതൊക്കെ നമ്മളെ TND തെങ്ങ്. പിന്നെ ഈ നാടൻ കുറ്റ്യാടി തെങ്ങ് ഞങ്ങളിതിൽ വലിയ വലിയ തൈകളുണ്ട് കേട്ടോ. അത് ഒരു ഇതിലിപ്പോഴും ഞങ്ങൾ ഓഫറിൽ വിറ്റുകൊണ്ടിരിക്കുകയാണ്. വെറും 150, 200, വലിയത് 200, അതിൻ്റെ താഴെ 150 രൂപക്ക് കുറ്റ്യാടി തെങ്ങുകൾ. തെങ്ങൊക്കെ ഏറ്റവും നല്ല നാടൻ തെങ്ങിൽ ഏറ്റവും നല്ല തെങ്ങെന്ന് പറയാൻ കുറ്റ്യാടി തെങ്ങാണ്.
കുറ്റിയടി തന്നെയാണല്ലേ?
അത് ഞങ്ങളിത് കൊട്ടവധി ഞങ്ങൾ വിറ്റ് കൊല്ലം ഇനിയും കുറച്ചുകൂടി സ്റ്റോക്ക് ഉണ്ട്. ഈ കാണിക്കുന്നതൊക്കെ നമ്മൾ നാടൻ തെങ്ങ് എന്ന് പറഞ്ഞാൽ അതായത് തേങ്ങക്കും എണ്ണക്കും വെളിച്ചെണ്ണക്കൊക്കെ പറ്റിയ തെങ്ങുകൾ, മറ്റുള്ള
നമ്മുടെ പഴയ കാലം മുതൽ കണ്ടുവരുന്ന തെങ്ങ്
തെങ്ങുകൾ. പക്ഷേ ഇതൊന്നും കൂടുതൽ ഉയർന്നു പോകുന്നില്ല. ഇതൊക്കെ വലിയ വലിപ്പമായ 2-3 വർഷം പ്രായം തന്ന തെങ്ങാണ്. ഇതൊക്കെ നമുക്ക് മണ്ണിലേക്ക് നല്ല വളമോട് കൂടിയാണ്ട് നോട്ടം തന്നാൽ ഒരു വർഷം കൊണ്ട് കായ്ക്കും. ഇതൊക്കെ കണ്ടില്ലേ നമ്മൾ ഇത്രയും ഉഷാറുള്ള അടിപൊളി തെങ്ങുകൾ. ഇതാ ഇതിപ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് കഴിയുന്നത് വരെ നമ്മൾ ഇങ്ങനെ 2000 രൂപക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
2000 റുപ്യ കൊടുക്കുക.
അതാദ്യം മുതലേ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇഷ്ടം പോലെ ഞങ്ങൾ ഈ വർഷം വിറ്റു തെങ്ങ്. ഇപ്പോൾ ഈ വലിയ തെങ്ങ് ഇത്ര നല്ലത് കിട്ടാനില്ല, ഞങ്ങൾ തിരഞ്ഞിട്ട് കിട്ടുന്നില്ല. എങ്കിലും ഇത് കഴിയുന്നത് വരെ അതേ വിലയ്ക്ക് നമ്മൾ കൊടുക്കും. മരം കാണിച്ച കല്ലയോട് കൂടി ഓരോന്നും ഒന്നിനൊന്ന് നോക്കൂ, ഇത് വെറുതെ പറയല്ലല്ലോ. ഇത്രയും വലിയ ഇത്ര തെങ്ങ് വലുതാവണമെങ്കിൽ എത്ര കൊല്ലം നമ്മൾ നോക്കണം.
ഈ തെങ്ങുകളൊക്കെ നമ്മൾ 2000 രൂപയ്ക്ക് വിറ്റ് കൊണ്ടിരിക്കുന്നു. നാരങ്ങ, ഓറഞ്ചും നാരങ്ങ, മാൾട്ട എന്നീ വ്യത്യസ്തമായ ഒരുപാട് ഐറ്റം, മാതോളി നാരങ്ങ, ബുഷ് ഓറഞ്ച്, ഈ നാരങ്ങ ഐറ്റംസുകളൊക്കെ നമ്മളൊരു ഓഫറിൽ കൊടുക്കാൻ പോവുകയാണ്. ഇതൊക്കെ കായോട് കൂടിയതാണ്. വെയിൽ വേണം, നടുന്ന നിങ്ങൾ കൊണ്ടുപോയി വെക്കുന്ന സ്ഥലത്ത് വെയിൽ വേണമെന്ന് മാത്രം. ഇതിൽ കണ്ടില്ലേ, ഒന്നിനൊന്ന് എല്ലാ നാരങ്ങ കായയും എന്താ പറയുക തൂങ്ങി നിറയെ കായാണ്. ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ഫുള്ള് കായ. വേണ്ടവർ അറുത്ത് പോകുന്ന കുട്ടികളൊക്കെ വന്നിട്ട് ഈ നാരങ്ങ മരങ്ങളൊക്കെ നമുക്ക് ഇതിപ്പം വെറുതെ അല്ല, ഓരോരോ മരം ഒന്ന് എടുത്ത് പൊക്കി തന്നെ കാണിച്ചു കൊടുക്കും. ഈ മരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 200 രൂപ എന്ന തോതിൽ ഈ മരങ്ങളൊക്കെ കണ്ടില്ലേ, ഇത്രയും വലിയ വലിയ തൈകൾ, നല്ല തൈ 200 രൂപക്ക് തൈകൾ.
200 റുപ്യക്ക് കൊടുക്കല്ലേ? എത്രയും വലുത്
ഇനിയിപ്പോൾ 3 വ്യത്യസ്ത നാരങ്ങ മരങ്ങളെടുത്ത് നമുക്ക് 500 രൂപക്ക് മൂന്നെണ്ണം, മൂന്ന് വ്യത്യസ്ത നാരങ്ങൾ, ഒരു ബുഷ് ഓറഞ്ച്, ഒരു എന്താ പറയുക സീഡ്ലെസ് നാരങ്ങ, ഒരു നാടൻ ലെമണ്, അങ്ങനെ 3 തൈകൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 500 രൂപക്ക് ഒരു മാസക്കാലത്ത് ഓഫർ.
മൂന്ന് നാരങ്ങ തൈകൾ വ്യത്യസ്തമായത്.
ഓക്കെ, ഇനി നമ്മളിതിൽ ഒട്ടനവധി നാളുണ്ട്, ഒരുപാട് മാൾട്ടകളുണ്ട്, ഓറഞ്ചുകളുണ്ട്, നമ്മൾ ബബ്ലൂസ് പറഞ്ഞ മാതോളിയാരങ്ങുണ്ട്. ഇതെല്ലാം കായ്ച്ച മരങ്ങളാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കായ്ച്ച. ഇപ്പം മാതോളിയാരങ്ങ ഇങ്ങനെ വീണ് പോവാ. ഇത് കണ്ടില്ല, ഇപ്പോൾ പൊയ്ത്ത് ഇവിടെ ഒന്ന് നോക്കിയത് ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ. ഇപ്പോൾ ഇതൊക്കെ പൊയ്ത്ത് നിൽക്കുകയാണ്, നല്ല മധുരത്തോടു കൂടിയ മാതോളി നാരങ്ങ. ഇത് കവർ സൈസിനനുസരിച്ചാണ് വില, എന്നാലും കൂടുതലൊന്നുമില്ല, വളരെ ചീപ്പായ ഒരു വിലക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നോക്കൂ, ഇവിടെയൊക്കെ കായ്ച്ചു നിൽക്കണ്ടില്ലേ, പച്ചയും പൊയ്ത്തതും, ഒന്നിനൊന്ന്. ഓക്കെ,
ഇത് കവർ സൈസിനനുസരിച്ച് റേറ്റ് ഡിഫറെന്റ് വരുന്നത്.
എന്നല്ലല്ല, അതിലൊന്നും ഇപ്പോൾ ഈ മാതോളിയാര മരമൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് ഓരോ തിരഞ്ഞെടുത്ത് കൊടുത്താൽ 250 രൂപ മതി.
250 റുപ്യ കൊടുക്കാം.
അത്രയും വലിയ സൈസ് കവർ 250 രൂപക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ, ഇവിടെ വെരിഗേറ്റഡ് വരുന്നുണ്ടല്ലോ.
അതെ, അത് പിന്നെ വലിയ കവറാണ്, എന്നാലും നമുക്ക് അതിനെന്താ ചെറുതും വലുതും ഉണ്ട്. ഇതൊക്കെ നമുക്ക് 200 രൂപക്ക് തന്നെ കൊടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ,
വേരിഗേറ്റഡ് ഈ നാരങ്ങ ഒക്കെ കായോട് കൂടിയാണ്, നല്ല രസമായിരുന്നു നാരങ്ങ, വേരിഗേറ്റഡ് നാരങ്ങ ആയിട്ട്.
കാണാൻ തന്നെ ഭംഗിയാണല്ലേ.
അതാണ് അതാണ്. അപ്പം നാരങ്ങകൾ ഒട്ടനവധി ഒന്നും അങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം. കുറേ ഓറഞ്ചുകളുണ്ട്. ഇതിലെ ഒരു ഓറഞ്ച്, ബുഷ് ഓറഞ്ച് ഉണ്ട്, അതുപോലെ ചൈന ഓറഞ്ച് ഉണ്ട്, സാധാ നമ്മുടെ ഓറഞ്ച് ഉണ്ട്.
ഇത് സീഡ്ലെസ് ലെമൺ അല്ലേ?
അതെ, സീഡ്ലെസ് മാമ. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് നാരങ്ങ ഓറഞ്ചും ഇടയ്ക്ക് ഓരോരോ ഓറഞ്ചൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കി. ഇങ്ങനെതാ ഇതിലൊക്കെ കണ്ടിരുന്ന ഇപ്പം കണ്ടില്ലേ, ഇത് ശരിക്കും വലിയ ഓറഞ്ചായെന്നോ വലിപ്പത്തിൽ കണ്ടാ എടുക്കുന്നു. ഇത് നാടൻ നമ്മളെ സാധാ ഓറഞ്ചില്ലേ അതുപോലത്തെ. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന 200 രൂപ കേട്ടോ.
200 റുപ്യക്ക് ഇതൊക്കെ
200. ഏത് വേണമെങ്കിലും ഇഷ്ടപ്പെട്ടെടുക്കാം, ഏത് വേണമെങ്കിലും ഇഷ്ടപ്പെട്ടെടുക്കാം. ഈ കവർ സൈസ് മൊത്തം അതാണ്. ഇനി ഇവിടെ വന്ന് നോക്കിയത് ചൈന മുസമ്പിയാണ്, ചൈന ഓറഞ്ച്.
എത്ര രൂപ കൊടുക്കുക?
ഇതും തന്നെ അതേ വിലയ്ക്ക് 200 രൂപയ്ക്ക് ഈ ഓഫർ.
അതേ റേറ്റിന് കൊടുക്കുക, 200-നല്ലേ?
അതെ അതെ. ഇതൊക്കെ കായുണ്ട്, നമ്മളിങ്ങനെ കാണാനായിട്ടോ സൂക്ഷിച്ച് നോക്കിയാൽ കണ്ടാ ഓരോന്നിലും കായുണ്ട്, നിറയെ കായുണ്ട്. ഇതൊക്കെ ഇങ്ങനെ സൂം ചെയ്യുമ്പോൾ കാണാൻ കണ്ടില്ലേ, വലുതായി പൊയ്ത്തതൊക്കെ നിൽക്കണതാ കണ്ടില്ലേ.
ആ ഓക്കെ ഓക്കെ. ആ അവിടെ
എടുക്കണ്ടേ, പൊയ്ത്ത കായൊക്കെ നിൽക്കണത്. ഓക്കെ, ഒട്ടനവധി നാരങ്ങ ഓറഞ്ച് മരങ്ങൾ. ഇത് സീറ്റ് ലൂബിയാണ്. ഒന്ന് അടുത്ത് വന്ന് കാണിച്ചു കൊടുക്കും. ഇത് എത്രത്തോളമാണ് പൂത്തിട്ടുള്ളത്. പിരാന്തം പിടിച്ച പൂവാണ് പൂത്തിട്ടുള്ളത്, കണ്ടില്ലേ? ഇത് ഞങ്ങളിങ്ങനെ ലെയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഒരു കൊമ്പ് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് 800-ഉം 700-ഒക്കെ വിലയുള്ളത്. ഈ മദർ പ്ലാന്റായി മരം തന്നെ ഒരാൾ ആവശ്യപ്പെട്ട് വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നതാണ്. എന്തൊരു പൂ കണ്ടില്ലേ, നിറയെ കായ വന്നതിന് ശേഷം കാണുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കായ ഇവിടെ കാണിച്ചു കൊടുക്കൂ. കൊയ്ത്തേക്ക് കായ ഉണ്ടാവും. ഇതാ ഇതേമാതിരത്തെ കായകളാണ്, നെല്ലിക്ക വലിപ്പത്തിലുള്ള കായകൾ അതിൽ വരിക. ഇതിങ്ങനെ ഒരു വയലറ്റ് കളറിലാവും. അതിനുശേഷം ഇതാ ഇഷ്ടം പോലെ കണ്ടില്ലേ, കൊല കൊലമായിട്ട് കായ് കായ്ച്ചു നിൽക്കുന്നു. ഇതൊരാൾ ആവശ്യപ്പെട്ട് വരിക, പുതിയ വീടൊക്കെ വെക്കുന്നവർക്ക് വലിയ പ്ലാന്റ് വേണം, കായോട് കൂടിയത് വേണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിത് കൊടുക്കും. ഇതിന് തന്നെ ഒരു മോഹന വിലയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട് ഞങ്ങളതിൽ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ലോങ്ങൻ. ഇത് കണ്ടില്ല, നമ്മൾ ലോങ്ങന്റെ പല വെറൈറ്റികളും വലിയ വലിയ മരങ്ങൾ വേണമെന്നുള്ളവർക്ക് കായോട് കൂടിയതും പൂവോട് കൂടിയ ഇത്രയും വലിയ ഏതാ കവർ സൈസ് ഉണ്ടല്ലോ 50ആണ്. അപ്പോൾ അതിനുള്ള ചെറിയ വിലയൊക്കെ ഉണ്ടാവും. പക്ഷെ നിറയെ കായ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ കായ കഴിഞ്ഞു, അടുത്ത സീസൺ ഇപ്പോൾ അടുത്ത് പൂക്കും. അത് ലോങ്ങന്റെ ഓരോരോ വെറൈറ്റി ഐറ്റംസുകളും ഞങ്ങൾ ഇതിലുണ്ട്. ഓക്കെ, ഇതൊക്കെ ഗ്രീൻ അഗ്രോ ഫാമിലാണ്. ഗ്രീൻ അഗ്രോ ഫാം രണ്ടത്താണിയിലാട്ടോ. എന്താ പറയുക, ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നമ്പർ കാണാൻ, ബന്ധപ്പെടാം. ഓക്കെ,
മൾബറി ഒരു അടിപൊളി പ്ലാന്റ് നിൽക്കുന്നുണ്ടല്ലോ.
മൽബറി ഇതാ നിറയെ കായോട് കൂടി, അത് പറഞ്ഞ് ഇഷ്ടം പോലെ കായോട് കൂടി കാണാലോ. ഏത് എടുത്താലും നമുക്ക് വലിയ മരം വേണം. ഇതിൻ്റെ ചെറിയതും അതിൻ്റെ വലുതും അതിൻ്റെ വലുതൊക്കെ ഉണ്ട് കേട്ടോ. 3-4 വലുപ്പത്തിലുള്ളുണ്ട്. ഇത് വലിയ പ്ലാന്റാണ്. വലിയ പ്ലാന്റ് വേണ്ടവർക്ക് വലിയ പ്ലാന്റ് നിറയെ കായോട് കൂടിയിട്ട്. ഇതും ഗ്രീൻ അഗ്രോ ഫാമിലാണ് കേട്ടോ, രണ്ടത്താണിയിൽ. പിന്നെ അതുപോലെ നമുക്ക് എന്താ പറയുക, ചാമ്പേൻ്റെ ഒട്ടനവധി ഐറ്റങ്ങളുണ്ട്. ഇതേമാതിരത്തെ വലിയ വലിയ ബുഷായത് നമുക്ക് നിറയെ പൂ വരും കണ്ടില്ല. ഇപ്പോൾ ഇതൊക്കെ പൂ വരികയാണ് കണ്ടോ. ഇതേമാതിരി ഇങ്ങനെ പൂക്കൾ വന്നുകൊണ്ട് ഇതിപ്പോൾ അതും ചാമ്പ പൂ ഫ്ലവർ വരുന്നതാ.
ഉമ്മർ ചാമ്പയുള്ളത്.
ഇത് വന്ന് ഒരു പ്രാവശ്യം കഴിഞ്ഞ് ഇനി അവിടേക്കൊക്കെ കാണിക്കാണ്ട് ഒട്ടനവധി കാണിക്കാണ്ട്.
ചാമ്പേൻ്റെ തൈകളൊക്കെ എങ്ങനെ റേറ്റ്?
ചാമ്പൻ്റെ ചെറിയ തൈകൾ നമ്മളാക്കുന്ന 200 രൂപ. പിന്നെ അതിൻ്റെ അങ്ങോട്ട് ഓരോരോ സൈസ് കവർ സൈസിനനുസരിച്ചുള്ള ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഉമ്മർച്ച
200 രൂപയിൽ ചാമ്പ തൈകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വലിയ വലിയ തൈകൾ ഇവിടെ വലിയ വലിയ തൈകൾ നമുക്ക് കാണിക്കാം. 200 രൂപക്കാണ് നമ്മളെ കൊടുക്കുന്നത്. അതൊക്കെ ഒരു ഓഫർ എന്നുള്ള നിലയ്ക്ക് കൊടുക്കാം കേട്ടോ. ഇങ്ങോട്ട് വന്നോളൂ. ചാമ്പ നമുക്കൊരു ഐറ്റം ഒന്ന് കാണിക്കാം. ചാമ്പ ഈ കാണുന്ന എന്താണ് വേരിക്കിറ്റഡ്, അതുമാതിരി ഇതൊക്കെ കായോട് കൂടിയത് ചാമ്പ കണ്ടില്ലേ. ഇതൊക്കെ ഇതാണ് ഉമ്മർച്ചാമ്പ, ബൽഹരി, ഇതൊക്കെ ഫുള്ള് ഫ്ലവറാണ് കണ്ടല്ലോ. അപ്പം നമ്മൾ ഈ വലിയ വലിയ ചാമ്പ അതാ അവിടെ അപ്പുറം കാണുന്ന വേരിക്കിറ്റഡ്, അതേപോലെ ഗ്രീൻ ചാമ്പ, ആപ്പിൾ ചാമ്പ, ഈ സാധനങ്ങളൊക്കെ നമുക്ക് 200 രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ ആ.
ഇത്രയും വലിയ മരങ്ങൾ. ഓക്കെ, ഇതൊരു ഓഫർ ആയതുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ.